The ജേർണലിസ്റ്റിലേക്ക്. സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ അശ്ലീലമായി പലപ്പോഴും തോന്നിയിട്ടുള്ളയാളാണ് ബോബി ചെമ്മണ്ണൂർ. സ്വയം ബോച്ചെ എന്ന് വിശേഷിപ്പിക്കുന്ന ഇയാൾ നടത്തിയിട്ടുള്ള അശ്ലീല ദ്വയാർത്ഥ പ്രയോഗങ്ങളും കോപ്രായങ്ങളും അറുബോറാണെന്ന് പൊതുസമൂഹം നേരത്തെ തന്നെ വിലയിരുത്തിയിട്ടുള്ളതാണ്. സ്വയം കാശുമുടക്കി ചെയ്യുന്ന ഈ പബ്ലിസിറ്റി സ്റ്റണ്ടുകളും അതിനെ മഹത്വവൽക്കരിക്കുന്ന സോഷ്യൽ മീഡിയയിലെ ചില കേന്ദ്രങ്ങളും അതിന് റാൻ മൂളുന്ന മാധ്യമങ്ങളും ഉള്ളിടത്തോളം കാലം തനിക്കെന്തും ചെയ്യാമെന്ന് ബോബി കരുതുന്നതായി പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഓക്സിജൻ സിറ്റി പോലെ നിരവധി വൻകിട നിക്ഷേപ പദ്ധതികൾ പ്രഖ്യാപിച്ച് അതൊന്നും നടപ്പാക്കാതിരുന്നിട്ടും പുതിയ പദ്ധതികളും പ്രഖ്യാപനങ്ങളും നിക്ഷേപം സ്വീകരിക്കലുകളുമായി ബോബി മുന്നോട്ട് പോകുന്നു. എന്നാൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇപ്പോൾ വലിയ പ്രതിഷേധങ്ങളും ഗുരുതര ആരോപണങ്ങളും ഉയർന്നു വരികയാണ്. ബോബി ടേക്ക് ഓവർ ചെയ്ത Malankara multi state cooperative credit സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് ഈ മേഖലയിലുള്ള സംഘടനയും സ്ഥാപനങ്ങളും രംഗത്തെത്തിയിരിക്കുന്നത്. സമീപകാലത്തായി നിരവധി മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾക്കെതിരെ അന്വേഷണങ്ങളും വാർത്തകളും സജീവമാകുന്നുണ്ട്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സൊസൈറ്റികൾക്കെതിരെ ഒരു സുപ്രഭാതത്തിൽ ആരെങ്കിലും പരാതി കൊടുക്കുകയും പിന്നീട് അത് വാർത്തയാവുകയും ചെയ്യും. അതിനു പിന്നാലെ സ്ഥാപനം പൊളിയുന്നുവെന്ന ഭീതി പരത്തുകയുമാണ് ആദ്യം ചെയ്യുക. തൊട്ടു പിന്നാലെ പരിഭ്രാന്തിയിലാകുന്ന നിക്ഷേപകർ പണം പിൻവലിക്കുകയും സ്ഥാപനം സ്വാഭാവികമായും തകരുകയും ചെയ്യും. സമീപകാലത്തായി സജീവമാകുന്ന ഇത്തരം നീക്കങ്ങൾക്ക് പിന്നിൽ malankara ക്രെഡിറ്റ് സൊസൈറ്റിക്ക് പങ്കുണ്ടെന്നാണ് ഉയരുന്ന വിവാദം. ഇതുമായി ബന്ധപ്പെട്ട് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുടെ സംഘടനയുടെ പ്രസിഡന്റായ പ്രേംകുമാർ അംഗങ്ങൾക്ക് അയച്ച സന്ദേശം ഒന്ന് കേൾക്കുക.
നമസ്കാരം. മൾട്ടി സ്റ്റേറ്റ് അസോസിയേഷൻ പ്രസിഡൻ്റാണ്. നമ്മളിപ്പോൾ 8-ാം തീയതി സൂം മീറ്റിങ്ങിൽ നമ്മളൊരു മീറ്റിംഗ് സംസാരിച്ച കാര്യങ്ങൾ, അതിൻ്റെതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ പഠിച്ചു വരാണ്. അതിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധയിലാണ്, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ സെക്രട്ടറി മുരളി അത് പറഞ്ഞ ചില വിഷയങ്ങൾ അതിനെ നല്ല രീതിയിൽ തന്നെ നമ്മൾ എടുത്തിട്ട് അത് സെൻട്രലിലും ഇവിടെയും അതിനായിട്ടുള്ള കത്തുകൾ അയച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ മൾട്ടി സ്റ്റേറ്റിൻ്റെ ഏതൊരു മൾട്ടി സ്റ്റേറ്റിനായാലും ഒരു വീഴ്ചയോ അല്ലെങ്കിൽ ഒരു പ്രശ്നം വരുന്ന സമയത്തിൽ അത് സന്തോഷിക്കാനോ അല്ലെങ്കിൽ അതിനെ പകർന്ന് കുറ്റം പറയാനോ ഉള്ളത് ഒരിക്കലും ചെയ്യരുത്. താഴെയുള്ള ഏജൻസികൾ ചിലപ്പം അത് അവർ ചെയ്യും, അതിനുള്ള അവർ വിഷയങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മളെപ്പോലെ മൾട്ടി സ്റ്റേറ്റിൻ്റെ ഇരിക്കുന്ന ആൾക്കാരത് ചെയ്യാൻ പാടില്ല. കാരണം അതിൽ വലിയ വിഷമമുണ്ട്. കാരണം അതെന്തെങ്കിലും ആയിക്കോട്ടെ, അവരെ പ്രസ്ഥാനത്തിന് എന്തെങ്കിലും തെറ്റുപറ്റിയോ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് അവരെ കാര്യങ്ങൾ അവർ നേരിടും. കാര്യങ്ങൾ അത് നല്ല രീതിയിൽ തീർത്ത് വരും എന്നുള്ളത് വിശ്വാസമാണ്. അതിനുവേണ്ടി എല്ലാ രീതിയിലും നല്ലത് മൾട്ടി സ്റ്റേറ്റിൻ്റെ ഒരു വിഷയമാകുമ്പോൾ നമ്മൾ അസോസിയേഷൻ്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാവും. അപ്പോൾ ഏതായാലും ഈ വിഷയം നമുക്ക് മൾട്ടി സ്റ്റേറ്റിനെ ഇതിനെ വെച്ചിട്ട് താറടിക്കുന്ന ചില ആൾക്കാരുണ്ട്. അതിന് നമ്മൾ ഒരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ല. അതിനുവേണ്ടി എല്ലാ രീതിയിലും നമുക്ക് ലീഗലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. ഏതായാലും ഈ പ്രശ്നങ്ങളെല്ലാം തീർത്ത് ഇതിൻ്റെ കാര്യങ്ങൾ നല്ലതായിട്ട് വീണ്ടും വരട്ടെ. ഇന്ത്യൻ ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി സോജൻ അവർകളും അവരെ ഡയറക്ടേഴ്സ്മാരും എല്ലാവരും പെട്ടെന്ന് തന്നെ ഈ പ്രശ്നങ്ങൾക്ക് എല്ലാം നല്ല രീതിയിൽ തീർത്ത് വരാൻ സർവേഷിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ നമ്മളെ അസോസിയേഷൻ്റെ മെമ്പേഴ്സും ഇതിൻ്റെ പിന്തുണ ഉണ്ടാവും. നല്ലതായിട്ട് വരട്ടെ. ബാക്കിയുള്ള കാര്യങ്ങൾ നിയമത്തിൻ്റെ വഴി നടക്കട്ടെ.
malankara സൊസൈറ്റിയുടെ പേര് നേരിട്ട് ഈ ഓഡിയോയിൽ പറയുന്നില്ലെങ്കിലും കളം പിടിക്കാൻ ബോബി ചെമ്മണ്ണൂരിന്റെ നേതൃത്വത്തിലാണ് ഈ മേഖലയിലെ സ്ഥാപനങ്ങളെ തകർക്കാൻ ശ്രമം നടക്കുന്നത് എന്ന ആരോപണം ഈ മേഖലയിൽ ശക്തമാണ്. ഒപ്പം അവിശ്വസനീയമായ നിരവധി വാഗ്ദാനങ്ങളും malankara സൊസൈറ്റിയുടെ പേരിൽ ബോബി നൽകുന്നുണ്ടെന്നും ഈ മേഖലയിലുള്ളവർ ചൂണ്ടിക്കാട്ടുന്നു. മറ്റു സൊസൈറ്റികളിലെ ജീവനക്കാരെ വൻതുക വാഗ്ദാനം ചെയ്ത് സ്വന്തം സ്ഥാപനത്തിൽ എത്തിച്ച ശേഷം മറ്റു സ്ഥാപനങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ ചോർത്തി നിക്ഷേപകരെ തങ്ങളിലേക്ക് എത്തിക്കുകയാണ് ബോബി എന്നും ആരോപണമുയരുന്നുണ്ട്. മറ്റു സ്ഥാപനങ്ങളെ തകർത്ത് malankara ക്രെഡിറ്റ് സൊസൈറ്റിയെ വളർത്തുകയാണ് ബോബിയെന്നും ഇതിലൂടെ സ്വീകരിക്കുന്ന നിക്ഷേപങ്ങൾ തന്റെ പഴയ പദ്ധതികളുടെ ബാധ്യതകൾ തീർക്കാനാണ് ബോബി ഉപയോഗിക്കുന്നത് എന്നും ആരോപണമുണ്ട്. ഇത്തരത്തിൽ ഇതാദ്യമായല്ല ബോബി ചെമ്മണ്ണൂരിനെതിരെ ആരോപണങ്ങൾ ഉയരുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ബോബി ചെമ്മണ്ണൂരിന്റെ സ്വർണ്ണക്കടയിൽ നിക്ഷേപം സ്വീകരിച്ചതിനെതിരെ നിയമ നടപടികൾ ഉണ്ടായതാണ്. 2016 ജനുവരി 3-ന് വന്ന ഒരു വാർത്ത പരിശോധിക്കുക. അതിൽ പറയുന്നത് bobby chemmannur പുതിയ നിക്ഷേപം സ്വീകരിക്കുന്നത് പഴയ നിക്ഷേപങ്ങളുടെ ഭാഗമായി ഉണ്ടായ കടങ്ങൾ തീർക്കാൻ വേണ്ടിയാണ് എന്നാണ്. അതായത് ഓരോ പദ്ധതികളും പ്രഖ്യാപിച്ച് വലിയ തുകകൾ നിക്ഷേപമായി സ്വീകരിച്ച് ആ പദ്ധതികൾ മുടങ്ങുമ്പോൾ ആ തുക തിരികെ കൊടുക്കാനും ബാധ്യതകൾ തീർക്കാനും അടുത്ത പദ്ധതിയുമായി രംഗപ്രവേശം ചെയ്യുക, അതാണ് ബോബിയുടെ രീതിയെന്ന് അന്ന് വാർത്തകൾ ഉണ്ടായിരുന്നു. മണി ചെയിൻ മോഡലിൽ തട്ടിപ്പ് നടത്തിയെന്നും 2015 സാമ്പത്തിക വർഷത്തിൽ 450 കോടിയുടെ നിക്ഷേപം സ്വീകരിച്ചുവെന്നും അന്ന് വാർത്തകൾ വന്നു. സ്വർണ്ണക്കടയിലെ സ്റ്റോക്കിന് പിന്നിൽ കള്ളപ്പണത്തിന്റെ വ്യാപകമായ ഒഴുക്കുണ്ടെന്നും അത് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയെന്നുമാണ് അന്ന് പുറത്തിറങ്ങിയ ഈ റിപ്പോർട്ടുകളിലെല്ലാം പറയുന്നത്. സ്വർണ്ണക്കടയുടെ പേരിൽ നടത്തിയ നിക്ഷേപങ്ങൾക്കെതിരെ അന്ന് ജുവല്ലറി മേഖലയിലുള്ള സംഘടനകളും സ്ഥാപനങ്ങളും രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇതോടൊപ്പം ബോബി നടത്തിയ നിരവധി പ്രഖ്യാപനങ്ങളും നിക്ഷേപ പദ്ധതികളും ഇന്ന് ജലരേഖയാണ്. ഇതെല്ലാം എവിടെ എത്തി നിൽക്കുന്നുവെന്ന് ഇന്ന് ആർക്കും അറിയില്ല. പണ്ട് കേരളത്തിൽ എല്ലായിടത്തും ബ്ലഡ് ബാങ്കുകൾ നിർമ്മിക്കുമെന്ന് പറഞ്ഞ് bobby chemmannur കേരളമെമ്പാടും തെക്കുവടക്ക് ചാനലുകളെയെല്ലാം കൂട്ടി ഒരു ഓട്ടം സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ കേരളത്തിൽ ഒരൊറ്റ ബ്ലഡ് ബാങ്കും ബോബി നിർമ്മിച്ചതായി ആർക്കും അറിയില്ല. ഇതുപോലെ 2018 പ്രളയത്തിൽ വീട് നശിച്ചവർക്ക് വീട് വെച്ചു കൊടുക്കുമെന്ന് പറഞ്ഞും ബോബി ഓടിയിരുന്നു. അതും എങ്ങും എത്തിയിട്ടില്ല. കുടുംബശ്രീയുമായി ചേർന്ന് കേരളത്തിൽ ഉടനീളം സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങുമെന്ന പ്രഖ്യാപനവും ജലരേഖയായി. ഓക്സിജൻ സിറ്റി എന്ന പേരിൽ മണ്ണുത്തിയിൽ രാജ്യത്തെ ഏറ്റവും വലിയ residential office cum shopping complex തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ച് നിക്ഷേപ സമാഹരണമൊക്കെ നടത്തിയെങ്കിലും അതും തുടങ്ങാനായില്ല.
ഫിജി കാർട്ട് എന്ന പേരിൽ ബോബി ആരംഭിച്ച സംരംഭത്തിനെതിരെയും നിക്ഷേപകർ നിരവധി പരാതികളുമായി രംഗത്തെത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത്തരത്തിൽ ജനങ്ങളിൽ നിന്ന് വ്യാപകമായി പണപ്പിരിവ് നടത്താനുള്ള നിരവധി പദ്ധതികളും പ്രഖ്യാപനങ്ങളും നടത്തിയ ബോബി ഇതൊന്നും പക്ഷേ നടപ്പാക്കിയതായി ഒരു വിവരവുമില്ല. ഇതിനിടയിലാണ് Malankara cooperative credit society take over ചെയ്യുന്നത്. പഴയ നിക്ഷേപകരുടെ ബാധ്യതകൾ തീർക്കാനുള്ള ഒരു മാർഗമാണോ പുതിയ പദ്ധതി എന്ന സംശയവും ഇതോടെ ഉയർന്നിരുന്നു. സമാനമായ മറ്റൊരു സ്ഥാപനത്തിനെതിരെയും നിരവധി ആരോപണങ്ങൾ മുമ്പ് ഉയർന്നതും ഇതോട് ചേർത്ത് വായിക്കണം. Chemmanur credit and investment limited എന്ന പേരിൽ 2022 ഡിസംബറിൽ മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പ് ഒരു പരസ്യം നൽകിയിരുന്നു. നിക്ഷേപം വെറും 74 മാസത്തിനുള്ളിൽ ഇരട്ടിയാക്കാം എന്നതായിരുന്നു വാഗ്ദാനം. Public issue of secured redeemable non convertible debentures എന്നതായിരുന്നു തലക്കെട്ട്. എന്നാൽ ഇതിന് പിന്നീട് എന്ത് സംഭവിച്ചുവെന്നും ആർക്കും അറിയില്ല. ഈ പരസ്യത്തിൽ യാതൊരു ഗ്യാരണ്ടിയും നിക്ഷേപത്തിന് ബോബി ചെമ്മണ്ണൂർ നേരിട്ട് നൽകിയിരുന്നുമില്ല. കമ്പനി പൂട്ടിപ്പോയാൽ നിക്ഷേപകർക്ക് യാതൊരു ഗ്യാരണ്ടിയുമില്ലെന്ന നിലയിലാണ് അന്ന് കമ്പനി പരസ്യവും ബുദ്ധിപൂർവ്വം നൽകിയിരുന്നത്. ഇതുവഴി എത്ര കോടികൾ ബോബി നിക്ഷേപമായി സ്വീകരിച്ചുവെന്നും അതിനൊക്കെ എന്ത് സംഭവിച്ചുവെന്നതും അവ്യക്തമാണ്. ഈ സാഹചര്യത്തിലാണ് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളെ പൂർണ്ണമായി തകർക്കുന്ന വിധത്തിൽ ബോബി ചെമ്മണ്ണൂരിന്റെ പുതിയ ഇടപെടലുകൾ വലിയ ചർച്ചയായി മാറുന്നത്. ബോബിക്കെതിരെ നിരവധി പരാതികളും ഇതോടനുബന്ധിച്ച് സമർപ്പിക്കപ്പെടുന്നുണ്ട് എന്നതാണ് ലഭ്യമാകുന്ന വിവരം. ബോബിക്കെതിരെ ഇക്കാര്യങ്ങളിൽ കേന്ദ്ര ഏജൻസികൾ അടക്കമുള്ളവയുടെ നേതൃത്വത്തിൽ അന്വേഷണങ്ങൾ ഉണ്ടാകുമോ എന്ന് കാത്തിരുന്നു തന്നെ കാണണം.